ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പോഷൻ മായുടെ ഭാഗമായിട്ടുള്ളൊരു പോസ്റ്റർ ക്യാമ്പയിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയണത്. നമുക്കറിയാം, നമ്മൾ സെപ്റ്റംബർ പതിനേഴ് മുതൽ നമ്മൾ പോഷൻ മാ എന്ന പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഓൺലൈൻ പോസ്റ്റർ Campaign ചെയ്യണം. അപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാലോ, സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ചയാണ്. അപ്പം നമുക്ക് അംഗനവാടി തലത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും അന്ന് ചെയ്യാനായിട്ട് പറ്റില്ല, നമ്മൾ അംഗനവാടി ഓപ്പൺ ആയിരിക്കില്ല. സോ നമുക്കൊരു ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനിലൂടെ ചെയ്യാൻ പറ്റുന്നൊരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്, ഓൺലൈൻ വഴിക്കുള്ള പോസ്റ്റർ Campaign. അപ്പോൾ അതിൻ്റെ ഒരു തീമായിട്ട് നമുക്കറിയാം Junk Food Awareness ആണ്. നമുക്കറിയാം ഒബസിറ്റി, അമിതവണ്ണം, പൊണ്ണത്തടി എന്നൊക്കെ പറയണത് ഇന്നതൊക്കെ ഇന്ന് കണ്ടുവരുന്നൊരു കോമൺ ആണ്, അറിയാലോ. അപ്പോൾ അതുമൂലം പല രീതിയിലുള്ള അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ആളുകൾക്ക് വരുന്നുണ്ട്, ചെറിയ കുട്ടികൾക്ക് വരെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം, അല്ലെങ്കിൽ ഇതിൽ നിന്നും എങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു അവയർനെസ് സെഷൻസിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി എന്ന് പറയണത് ഇത്രയുള്ള ഓൺലൈൻ പോസ്റ്റർ Campaign പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായി സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമാണ് ഓൺലൈൻ പോസ്റ്റർ Campaign. അതായത് ആ പോസ്റ്റർ ക്യാമ്പയിനിലൂടെ നമ്മൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു Junk Food Awareness ആണ്. ഇന്ന് ഫാസ്റ്റ് ഫുഡ് ലോകം വാഴുന്നൊരവസ്ഥയാണ്. നമ്മളാരാണെങ്കിലും ഈവൻ വീട്ടിലേക്കായിക്കോട്ടെ, നമ്മളൊരു നേരം ഇപ്പോൾ എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കാനുള്ള നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ ഫാസ്റ്റ് ഫുഡ്, ഉദാഹരണം പറഞ്ഞാൽ തട്ടുകട, തട്ടുകട പോയി നേരെ ഫുഡ് വാങ്ങി വന്ന് കഴിക്കുന്നൊരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് നമുക്കൊരു റിക്കവർ ചെയ്യണമല്ലോ. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് Junk Food അവയർനെസ്സുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയ സൈറ്റുകൾ വഴി പ്രചരിപ്പിക്കുക. നമുക്കറിയാം, ഇപ്പം നിങ്ങൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഇതുപോലെ ഒരുപാട് സോഷ്യൽ മീഡിയ സൈറ്റുകളുണ്ട്. നിങ്ങൾക്കറിയാലോ, ഓൺലൈൻ സൈറ്റുകൾ. ഈ സൈറ്റുകൾ വഴി നമ്മൾ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങൾ, ഇതിൻ്റെ പോസ്റ്ററുകൾ, അവയർനെസ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത് നമ്മൾ നിങ്ങളെന്ത് ചെയ്യണം, ഈ ഓൺലൈൻ പോസ്റ്ററുകൾ Junk Food അവയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോസ്റ്ററുകളൊക്കെ നമ്മൾ അയച്ചു തരും. കൂടാതെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ മേക്ക് ചെയ്യുകയാണെങ്കിൽ മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനിൽ എടുക്കണമെങ്കിൽ ഓൺലൈനിൽ നിന്ന് എടുക്കുക. എന്നിട്ട് മാക്സിമം സൈറ്റുകളിലേക്ക് പ്രചാരം നടത്തണം. അപ്പോൾ ഞാൻ ഓൺലൈൻ Junk Food അവയർനെസ്സുമായിട്ടുള്ള കുറച്ച് പോസ്റ്ററുകളും Junk Food കഴിക്കുന്നതുകൊണ്ടുള്ള ദോഷങ്ങളെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യരുത്. അതിനുശേഷം നമ്മൾ ഈ ഈ ഒരു പ്രവർത്തനം Jan Andholan ഡാഷ്ബോർഡിൽ എങ്ങനെ എൻട്രി ചെയ്യാം, എങ്ങനെ എൻട്രി വരുത്താം എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിക്കുക. ഓക്കെ, വീഡിയോ പൂർണ്ണമായി കണ്ടാലേ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ജങ്ക് ഫുഡ് എന്ന് പറയുമ്പോൾ നോക്കിയാൽ snacks like potato chips, candy and cookies, fast food, burgers, fries, pizza കണ്ട, ഇതൊക്കെ ജങ്ക് ഫുഡുകളാണ് കണ്ട. അതിൽ chips and crisps, popcorn, cheese puffs കണ്ട, അപ്പോൾ സ്വീറ്റ്സ് ആൻഡ് ഡെസേർട്ട്സ് കണ്ട, candy, cake and cookies, donuts കുറേ ഉണ്ട്. അതായത് ജങ്ക് ഫുഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതൊക്കെ ഇത് നോക്കി നിങ്ങൾ കണ്ട salty snacks, sweets and desserts വരുന്നതൊക്കെ ഫാസ്റ്റ് ഫുഡിൽ പെടുന്നതൊക്കെ കണ്ട, burger, pizza, hot dogs, fried chicken. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ജങ്ക് ഫുഡിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെ ലിസ്റ്റാണത് കണ്ട. നമുക്ക് അറിയാം ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ നമ്മൾ പുറത്ത് മാളിലോ മറ്റു സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇത് മെയിൻ ഭക്ഷണമാക്കി മാറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത് വളരെയധികം നല്ല രീതിയിൽ നമ്മുടെ ആരോഗ്യത്തെ എഫക്റ്റ് ചെയ്യും കണ്ട. Fried chicken, chips, chocolate, candy, soft drink, soft ഡ്രിങ്കൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെ ഇത് അൺഹെൽത്തി ഫുഡ്, നമ്മളെ ഹെൽത്തിന് സപ്പോർട്ട് ചെയ്യാത്ത അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെയാണ് ഈ ലിസ്റ്റ് കാണുന്നത് കണ്ട. ജങ്ക് ഫുഡുകൾ, അൺഹെൽത്തി ഫുഡുകൾ കണ്ട, ഒരു വലിയൊരു ലിസ്റ്റ് തന്നെ നമുക്കിതിൻ്റെ കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള അൺഹെൽത്തി ഫുഡുകളും ജങ്ക് ഫുഡുകളും അത് കഴിച്ചാലുള്ള ദോഷങ്ങൾ എന്തൊക്കെ എന്നൊക്കെയുള്ള ഇതിൻ്റെ പോസ്റ്ററുകൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള പോസ്റ്റർ എന്ത് ചെയ്യണം, ഓൺലൈൻ പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ട് അതിൻ്റെ ഫോട്ടോസ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ വാട്സപ്പും ഫേസ്ബുക്കും മറ്റ് സോഷ്യൽ മീഡിയ വഴി ഇത് പ്രചരിപ്പിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഇപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടാം. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടാം. ഇൻസ്റ്റയിലിട്ടു, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് സോഷ്യൽ മീഡിയ വഴിയാണോ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ Jan Andholanൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ അതിൻ്റെ ഇത് കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ, നിങ്ങൾ നോക്കിയാൽ the primary disadvantages of junk food are that it promote weight gain and obesity. Obesity കണ്ട, അതായത് പ്രൈമറി ഡിസഡ്വാൻറ്റേജ് ഞാൻ പറയണത് കണ്ട, primary disadvantage of junk food are that it promote weight gain and obesity. Weight കൂട്ടും, മനസ്സിലായോ? വെയിറ്റ് കൂട്ടാന്ന് പറയുമ്പോൾ നമുക്കറിയാം ആൾ ഓവർ വെയിറ്റിലേക്ക് വരും, വെയിറ്റ് കൂടും, പ്രശ്നങ്ങളാവും. Obesity increase the risk of chronic disease like type diabetes, cardiovascular issues, malnutrition, due nutritional value. കണ്ട, ഒരുപാട് ഇഷ്യൂസ് പറയണേ, ഹെൽത്തിനെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് നമ്മുടെ ഈ ജങ്ക് ഫുഡുകൾ. അത് നോക്കിയാൽ വെയിറ്റ് ഗെയിൻ, അതിൻ്റെ മെയിൻ ഡിസഡ്വാൻറ്റേജസ് നോക്കിയാൽ നിങ്ങൾ weight gain and obesity main disadvantage ആണ് weight gain and obesity, chronic diseases, malnutrition and nutrition deficiencies, digestive problem, ഒരുപാട് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്, dental problem, liver and kidney damage ഉണ്ടാക്കുന്നുണ്ട്, വീക്കൻഡ് ഇമ്മ്യൂൺ സിസ്റ്റം, ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വീക്കാക്കും കണ്ട. അതുപോലെ ബിഹേവിയറൽ ചേഞ്ചുകളും പറയുന്നുണ്ട് ഒരുപാട്. മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ വരാനുള്ള സാധ്യതയുണ്ട്, കോഗ്നിറ്റീവ് ഇമ്പയർമെൻറ്റ് വരാം, ബിഹേവിയറൽ പ്രോബ്ലംസ് വരാം, addiction and habitation formation, addiction ആവാം. നമുക്കെപ്പോഴും ഈ ഒരു ജങ്ക് ഫുഡ് കിട്ടണം എന്നുള്ളൊരു, ഇപ്പോൾ കുട്ടികളൊക്കെ ലൈസ് കഴിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, എപ്പോഴും ആ ലൈസ് കിട്ടണം അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക് കിട്ടണം. അപ്പോൾ അതൊക്കെ ഇവരെ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളൊരു ഈ ഒരു പ്രൊസീജിയർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ മാക്സിമം അവയർനെസ് ആളുകൾക്ക് എത്തിക്കുക. മനസ്സിലായി? അപ്പോൾ നമ്മൾ കുറച്ച് പോസ്റ്റുകളും കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. കൂടാതെ നിങ്ങളിപ്പോൾ നമ്മൾ ഈ കാണിച്ചു തന്ന പോസ്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോസ് എടുത്തിട്ട് എന്ത് ചെയ്യണം, സോഷ്യൽ മീഡിയ വഴി എന്ത് ചെയ്യണം, അവയർനെസ് കൊടുക്കണം. Social media campaign ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. നമ്മുടെ Jan Andholan എങ്ങനെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിന് നിങ്ങൾ നോർമലി പോകുന്ന പോലെ തന്നെ ഗൂഗിൾ ക്രോമിൽ പോവുക, Jan Andholan പോവുക. Jan Andholan പോയിട്ട് ഡാറ്റ എൻട്രിയിൽ കയറി നേരെ നമ്മുടെ സൈറ്റിലേക്ക് പോവുക. Jan Andholan കയറിയിട്ട് ഡാറ്റ എൻട്രിയിൽ പോവുക. യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾ അടിക്കുന്ന പോലെ അടിക്കുക, എൻ്റർ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് പോഷൻ മാന്ന് കാണാമല്ലോ ഇവിടെ, അത് ഉറപ്പിച്ചോളൂ കേട്ടോ. അവിടെ പോഷൻ മാന്ന് വന്നിട്ടില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ അഡ്രസ്സിങ് ഒബസിറ്റിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, അറിയാലോ. തീം സെലക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ അഡ്രസ്സിങ് ഒബസിറ്റിയാണ്, അഡ്രസ്സിങ് ഒബസിറ്റി കൊടുക്കുക. ഓർഗനൈസർ അവിടെ ഉണ്ട്. ബ്ലോക്ക് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, അംഗനവാടി ആക്കുക. അംഗനവാടി ലെവലിൽ അംഗനവാടി ഏതാണ് അംഗനവാടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക. പിന്നെ ആക്ടിവിറ്റി നിങ്ങൾ നോക്കിയാൽ ഒരുപാട് ഇവിടെ കാണിക്കും കേട്ടാ, ഒരുപാട് ആക്ടിവിറ്റി കാണിക്കണം നിങ്ങൾ നോക്കിയാൽ കണ്ടാ. ഇതിൽ നിങ്ങൾ നമുക്കറിയാം നമ്മൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളതാണ് session on junk food awareness കണ്ട, session on junk food awareness കണ്ട, അത് നിങ്ങൾക്ക് കൊടുക്കാം. ജങ്ക് ഫുഡിനെ കുറിച്ചിട്ടാണല്ലോ നമ്മൾ ഓൺലൈൻ വഴി പ്രൊമോഷൻ നടത്തുന്നത്. ജങ്ക് ഫുഡ് അവയർനെസ് കൊടുക്കാം. അപ്പം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേറെ എന്ത് awareness or sensitisation healthy life style, healthy life സ്റ്റൈലിനാണല്ലോ നമ്മളിത് പറയണത്. നല്ലൊരു ലൈഫ്, ഹെൽത്തായിട്ടുള്ള ഒരു ആരോഗ്യം കിട്ടണം. അപ്പോൾ ഇതും കൊടുക്കാം നിങ്ങൾക്ക് ആക്ടിവിറ്റി ആയിട്ട്. Awareness or sensitisation on healthy life style കൊടുക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, session on junk food awareness കൊടുക്കാം. ഏതായാലും കുഴപ്പമില്ല. Then നമ്മൾ ഡേറ്റിന് ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇരുപത്തൊന്നാം തീയതി തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ, ശ്രദ്ധിക്കുക. ഇരുപത്തൊന്നാം തീയതി സെലക്ട് ചെയ്യുക. അഡൾട്ടിൻ്റെ എണ്ണം കാണിക്കുക, എത്ര അഡൾട്ട് ഉണ്ടെന്നുള്ളത് കാണിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഫോട്ടോ ബ്രൗസ് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഫോട്ടോ അതിലേക്ക് ജങ്ക് ഫുഡ് അവയർനെസ് ആണല്ലോ, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ അവിടെ വേണമെങ്കിൽ ജങ്ക് ഫുഡ് അവയർനെസ് കാണിക്കാം. ജങ്ക് ഫുഡ് അവയർനെസ് കാണിക്കുക. Then നമ്മൾ എന്ത് ചെയ്യും, സബ്മിറ്റ് കൊടുക്കുമ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് കാണാം. ഇത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രവർത്തനം സക്സസ് ആയിട്ട് അതിലേക്ക് എൻ്റർ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. നമ്മളപ്പോൾ ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നാളെ, അതായത് സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ടുള്ളൊരു ഓൺലൈൻ ക്യാമ്പയിനാണ്. നമ്മൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, മറ്റുള്ള സോഷ്യൽ മീഡിയ വഴി ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് സെഷൻ മാക്സിമം ആളുകൾക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അവബോധം സൃഷ്ടിക്കുക, ആളുകളെ മറ്റുള്ള രോഗങ്ങളിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും രക്ഷിക്കുക. അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു പ്രവർത്തനം നമ്മൾ കൃത്യമായിട്ട് നടത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു അവബോധം വരികയും നമ്മൾ സ്റ്റാറ്റസ് ഇടാണല്ലോ, പല രീതിയിലെ സ്റ്റാറ്റസുകൾ, ഒരുപാട് സ്റ്റാറ്റസുകളും മറ്റും നമ്മളിട്ട് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആളുകൾ ശ്രദ്ധിക്കും. ആളുകൾ ശ്രദ്ധിച്ച് കഴിയുമ്പോൾ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട് പോവുകയും ചെയ്യും. ഇന്നത്തെ ഒരു തലമുറ ഇത്തരത്തിലുള്ള ജങ്ക് ഫുഡുകളിൽ പെട്ട് അതിന് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് പല രീതിയിലെ ഹെൽത്ത് ഇഷ്യൂസ് അവരിൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് സാധിക്കും. സോ എല്ലാവരും നല്ല രീതിയിൽ ആ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക. നല്ല രീതിയിൽ പ്രവർത്തനം സംഘടിപ്പിച്ച് നമ്മുടെ Jan Andholanൽ ഈ പ്രവർത്തനം കൃത്യമായിട്ട് എൻ്റർ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനലിനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം കേട്ടോ. കാരണം തുടർന്നുള്ള ദിവസങ്ങളിലെ വീഡിയോസ് നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യണത് കിട്ടുന്നതായിരിക്കും. Okay, thank you.